D C B മീഡിയയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് മുതൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലേണേഴ്സ് പരീക്ഷയും ഡ്രൈവിംഗ് ടെസ്റ്റും ലൈസൻസ് എടുക്കലുമെല്ലാം കടുകട്ടിയായി മാറും. ലേണേഴ്സ് ടെസ്റ്റ് മുതൽ ലൈസൻസ് നൽകുന്നത് വരെ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തുകയാണെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ലേണേഴ്സ് പരീക്ഷയിൽ സമഗ്രമായ മാറ്റം വരുത്തുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. പരീക്ഷാ രീതിയിൽ മാറ്റമുണ്ടാകും. നേരത്തെ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ടെണ്ണത്തിന് ശരിയുത്തരമെഴുതിയാൽ ലേണിംഗ് പരീക്ഷ പാസ്സാകുമായിരുന്നു. ഇനി ചോദ്യങ്ങളുടെ എണ്ണം ഇരുപതിൽ നിന്ന് മുപ്പതാക്കി ഉയർത്തും. മുപ്പത് ചോദ്യങ്ങളിൽ ഇരുപത്തഞ്ച് എണ്ണത്തിനും ശരിയുത്തരം എഴുതിയാൽ മാത്രമേ ലേണേഴ്സ് പരീക്ഷ പാസ്സാകൂവെന്നും മന്ത്രി വ്യക്തമാക്കി. ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് ഇരുപതിലധികം ലൈസൻസ് അനുവദിക്കരുതെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യം വ്യക്തമാക്കി ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കും. വാഹനം ഓടിക്കുക എന്നതല്ല, വാഹനം കൈകാര്യം ചെയ്യുക എന്നതാണ് പ്രധാനമെന്നും മന്ത്രി പറഞ്ഞു. ശുപാർശ കൊണ്ടുവന്നാൽ ലൈസൻസ് നൽകില്ല. ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനത്തിലും മാറ്റം വരുത്തുമെന്നും എല്ലാം ക്യാമറയിൽ പകർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് നാലര ലക്ഷം ലൈസൻസും ആർ സി ബുക്കും വിതരണം ചെയ്യാനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ലൈസൻസ് കൊടുക്കുന്ന നടപടി കർശനമാക്കുമെന്ന് മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. ലൈസൻസിനായുള്ള പ്രായോഗിക പരീക്ഷയിൽ എച്ച് മാത്രം എടുത്തിട്ട് കാര്യമില്ല. വണ്ടി റിവേഴ്സ് എടുക്കണം, പാർക്ക് ചെയ്യണം, റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്ത് കാണിക്കണമെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ മാത്രമേ ഇനി ലൈസൻസ് ലഭിക്കുകയുള്ളൂ. താൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തപ്പോൾ ഇതെല്ലാം ചെയ്തിട്ടാണ് ലൈസൻസ് നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ സ്ഥാപിക്കും. അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ത്രീകളോട് മോശമായി ഉദ്യോഗസ്ഥർ പെരുമാറുന്നുവെന്ന പരാതിയെ തുടർന്നാണ് നടപടി. വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ സ്ഥാനത്തുണ്ടാകില്ല. തെറ്റുവരുത്തിയാൽ ലൈസൻസ് കിട്ടില്ല. കേരളത്തിലെ ലൈസൻസിന് അന്തസ്സുണ്ടാകും. ഇത് മനുഷ്യജീവന്റെ പ്രശ്നമാണ്. പലർക്കും ലൈസൻസ് ഉണ്ട്, പക്ഷെ ജീവിതത്തിൽ വാഹനം ഓടിക്കുവാൻ അറിയില്ല. പലർക്കും വാഹനം പാർക്ക് ചെയ്യാനും അറിയില്ല. ഇനി എല്ലാ കാര്യങ്ങളിലും വിജയിച്ചാൽ മാത്രമേ ലൈസൻസ് അനുവദിക്കൂ എന്നും ലൈസൻസ് നേരിട്ട് കൊടുക്കുവാനുള്ള നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതോടൊപ്പം തന്നെ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്റർ നമ്മുടെ സംസ്ഥാനത്ത് സാധാരണ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് പകരം വരുവാൻ പോവുകയാണ്. അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്ററിൽ നിന്ന് ഡ്രൈവിംഗ് കോഴ്സ് സർട്ടിഫിക്കറ്റ് നേടിയാൽ മോട്ടോർ വാഹന വകുപ്പ് ലൈസൻസ് നൽകും. കേരളത്തിലെ റോഡിൽ വാഹനവുമായി ഇറങ്ങുന്ന ഒരു ഡ്രൈവർ നേരിടേണ്ടി വരുന്നത് എന്തെല്ലാമാണോ അതെല്ലാം അക്രഡിറ്റഡ് കേന്ദ്രത്തിൽ കൃത്രിമമായി നിർമ്മിച്ച് അവിടെയാണ് പരിശീലനം നൽകുന്നത്. റോഡിലെ കയറ്റം, ഇറക്കം, വളവ്, ഗർത്തം, രാത്രി സമയങ്ങളിലെ വെളിച്ചവിന്യാസം തുടങ്ങിയവയെല്ലാം അതേപടി ഒരുക്കിയുള്ള ട്രാക്കാണ് സജ്ജീകരിക്കുക. മഴ, മഞ്ഞ് എന്നീ കാലാവസ്ഥാ വ്യതിയാനങ്ങളിലെ ഡ്രൈവിംഗ് സംബന്ധിച്ചും അവബോധം നൽകും.
ഓൺ റോഡ്, ഓഫ് റോഡ് പരിശീലനവും ലഭിക്കും. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ക്ലച്ചും ഗിയറും ആക്സിലേറ്ററും ഉപയോഗിക്കുവാൻ മാത്രം പഠിപ്പിക്കുന്നതിന് പകരം വാഹനത്തിന്റെ ഡോർ തുറക്കുന്നത് മുതൽ ഓയിലും വെള്ളത്തിന്റെ തോതും പരിശോധിക്കുക, കണ്ണാടികളുടെ പ്രവർത്തനം നിരീക്ഷിക്കുക, സീറ്റ് ബെൽറ്റ് ഉപയോഗം, സിഗ്നലുകളുടെ പ്രവർത്തനം, കയറ്റത്തിലും ഇറക്കത്തിലും നിർത്തിയ ശേഷം വാഹനം എടുക്കുന്നത്, പാർക്കിംഗ് സമയത്ത് പാലിക്കേണ്ട നിയമങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെല്ലാം ഇവിടെ കൃത്യമായി പഠിപ്പിക്കും. വൻ മുതൽ മുടക്കുള്ള ഇത്തരം കേന്ദ്രങ്ങൾ സ്വകാര്യ ഏജൻസികളാണ് തുടങ്ങിവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളും ലൈസൻസ് നൽകലുമെല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഘട്ടം ഘട്ടമായി മാറുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകളിൽ ചേർന്ന് പതിനായിരമോ പതിനയ്യായിരമോ നൽകിയാൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്ന കാലവും അവസാനിച്ചു. ഇനി കൃത്യമായി വാഹന നിയമങ്ങൾ പാലിക്കുകയും പ്രായോഗികമായി വാഹനമോടിച്ച് തെളിയിക്കുകയും ചെയ്യുന്നവർക്കേ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. വാഹന അപകടങ്ങൾ കുറയുന്നതിന്, വാഹനങ്ങളുടെ പരിപാലനവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനും ഈ മാറ്റങ്ങൾ വഴിയൊരുക്കും. സുഹൃത്തുക്കൾക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.